അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുളിയിട്ടു വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണ്? ഇപ്പൊ ഒരുവിധം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലേ? അതെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മീൻ കറിയുടെ വീഡിയോ ആണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റായ മീൻ കറി എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം, വരൂ. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ മീൻ നന്നായിട്ട് കഴുകിയെടുത്ത് വെക്കുക. അപ്പം ഇത് അയലയും കരിമീനും ചെമ്മീനൊന്നും അല്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ മീൻ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഞാൻ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കണ മീൻ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെൻഡേൻ, അതെ, ചാള. ചാള വേണോ? ചാള ചാള അല്ലെങ്കിൽ മത്തി എന്ന് പറയുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണ്. ഒത്തിരി പേർക്ക് ചാള ഇഷ്ടമാണ്. കുറേ പേർക്കൊക്കെ അതിൻ്റെ മണം പൊട്ടയാണ്, അയ്യോ ഭയങ്കര മണമാണ്, വീട്ടിൽ ഭയങ്കര മണമാണ് എന്ന് പറയും. പക്ഷേങ്കിൽ അതൊന്ന് വറുത്തിട്ടൊക്കെ കഴിക്കണെൻ്റെ മാഷേ, സ്വർഗം മാമാ സ്വർഗം. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് എങ്ങനെയാ ഇത് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് ഇതാ ചെറിയുള്ളി നീളത്തിൽ നീളത്തിൽ അരിയണം. നമ്മൾ മീൻ കറിക്ക് എപ്പോഴും എങ്ങനെ അരിയണം കഷ്ണങ്ങളൊക്കെ, അതിൻ്റെ ഒപ്പം ഇടണേ എല്ലാം നീളത്തിൽ നീളത്തിലിരിക്കണം. ഓക്കെ, അതെന്താണ് അതിൻ്റെ ഗുട്ടൻസ്, എങ്ങനെ ഇട്ടാലും ടേസ്റ്റ് ഒന്നായിരിക്കില്ലേ എന്ന് പറയും. പക്ഷെ അത് കാണാനൊരു ഭംഗിക്കായിരിക്കാം, എന്താണെന്നറിയില്ല. നീളത്തിൽ അരിയണം എന്തായാലും. അപ്പം ചെറിയ ഉള്ളി നമ്മൾ നീളത്തിൽ അരിഞ്ഞതിട്ടു. അതുപോലെ തന്നെ ദാ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, നമ്മുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ടോ. അപ്പോൾ പച്ചമുളക് ഇട്ടു. പിന്നെ ഇഞ്ചി നീളത്തിലരിഞ്ഞ ഇഞ്ചി കുറച്ചധികം ഇടുന്നുണ്ട്, ഇഞ്ചി കുറച്ചിട്ടു. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഇടണ ഇൻഗ്രീഡിയൻ്റ് എന്താ? തക്കാളി. തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്ത് ഇടണ എന്താ? മീനിൻ്റെ കൂടെ ചേർക്കണ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതെന്താണ്? ഇതാണ് നമ്മുടെ ചേമ്പൂത്ത്. ചേമ്പൂത്ത്, ചേമ്പ് എന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിൽ ചേമ്പൂത്ത് എന്നാട്ടോ പറയുക. ഏട്ടൻ്റെ നാട്ടിൽ ചേമ്പെന്ന് മാത്രമേ പറയുള്ളൂ. അതായത് തൃശ്ശൂരും എറണാകുളവും, അതാണ് കേട്ടോ വ്യത്യാസം. അപ്പോൾ നമ്മൾ എറണാകുളത്തുകാർ ചേമ്പൂത്തെന്നാണ് എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ പറയുക. അതുപോലെ തന്നെ മത്തിക്ക് ചാള എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് ചാള എന്നാ കിട്ടുള്ളൂ. കാരണം നമ്മൾ ചെറുപ്പം മുതലേ ചാള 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 എന്നൊന്ന് പറഞ്ഞ് ശീലിച്ചിരിക്കണം. അപ്പോൾ നമ്മുടെ ചാള. അപ്പോൾ ഈ ചേമ്പൂത്ത് നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ട് വെക്കുമ്പോഴുണ്ടല്ലോ, അപാര ടേസ്റ്റിന്. അത് നെയ്ച്ചാളയൊക്കെ ആണെങ്കിൽ പറയണ്ട മോനെ, സൂപ്പറാണ്. ചേമ്പൂത്ത്, കപ്പ, ഓമക്കായ കപ്പങ്ങില്ലേ, അതൊക്കെ ഇട്ടിട്ട് നമ്മൾ മത്തി അഥവാ ചാള വെക്കാൻ പറ്റും. അപ്പം നമ്മളിതാ ചേമ്പൂത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ചേമ്പൂത്ത് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിതും കൂടെ ഒന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഞാനിത് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ വൈറ്റ് കളറിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് കാണിച്ചു തരാൻ വേണ്ടി എടുത്തു വെച്ചാൽ ഇതൊന്ന് അരിയട്ടെ, ഞാൻ വേഗം അരിയട്ടെ കേട്ടോ. അപ്പം നമ്മൾ ചേമ്പൂത്ത് ഇട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിനകത്ത് എന്താ ഇട്ട് കൊടുക്കണ്ടേ? നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചാള. ചാള നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. വേഗം വേഗം പോരട്ടെ, വേഗം പോരട്ടെ. ചാളയ്ക്ക് ഈ പ്രാവശ്യം വാങ്ങിച്ച ചാളയ്ക്ക് നല്ല മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ ആ മുട്ടയും ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചാളയുടെ മുട്ടയും ചാളയും ഒക്കെ കൂടെ നല്ല ടേസ്റ്റാണ് ഈ കറി. നമ്മുടെ ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നെയ്യുള്ളതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കേട്ടോ. അപ്പം ആ നെയ്യൊക്കെ ഈ ചേമ്പുത്തിൽ പിടിക്കുമ്പോഴുണ്ടല്ലോ അടിപൊളിയാണ്. അപ്പം നമ്മൾ ഇതിട്ട് കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അപ്പം ഇതെന്താ ഉള്ളിയൊന്നും വാട്ടണ്ടേ എന്നൊക്കെ എല്ലാവർക്കും ചോദ്യം വരും. അപ്പം സ്വാദുണ്ടാവോ? സ്വാദൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സ്വാദത്. എനിക്ക് നല്ല ഇഷ്ടമാണ്. എനിക്കൊന്നല്ല, നമ്മുടെ നാട്ടിലെ മിക്കവരും ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്. എൻ്റെ അമ്മയും അമ്മായിയും ഒക്കെ ഉണ്ടാക്കണുണ്ട്. അപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുത്തു. ഇനി നമ്മുടെ പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് എന്താ, മുളക് പൊടി. മുളക് പൊടി ഇട്ട് കൊടുക്കുക. പാകം നോക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ പിന്നെ ഇതിനകത്തേക്ക് ലേശം ഇതിട്ട് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഫിഷ് മസാല. എൻ്റെ അമ്മയൊന്നും ചേർക്കാറില്ല, ഞാൻ വെറുതെ ഫിഷ് മസാല ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഇട്ട് കൊടുത്തു. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തു, ഫിഷ് മസാല ഇട്ട് കൊടുത്തു. അപ്പോൾ കഴിഞ്ഞു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൊടംപുളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കൊടംപുളി ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പുളി തിളച്ചൊക്കെ കഴിയുമ്പോൾ പുളി കൂടുതലാണെന്നുണ്ടെങ്കിൽ രണ്ട് പുളി എടുത്ത് കൊണ്ട് കളഞ്ഞോളൂ. അപ്പോൾ ഞാൻ ഈ കൊടംപുളി ഒന്നിങ്ങനെ മുറിച്ചിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ അതാ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിങ്ങനെ മിക്സ് ചെയ്യാം. കൈ വെച്ചിട്ട് കയ്യിൽ പുകയും എരിയും എന്നൊക്കെ ഉണ്ടെങ്കിൽ ഗ്ലൗസ് ഇടുക, അല്ലെങ്കിൽ നമ്മുടെ ഇത് വെച്ചിട്ടിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് തിരുമ്മുമ്പോൾ കിട്ടണ അടിപൊളിയാണ്. കൈ നന്നായി കഴുകിയിട്ട് ചെയ്യണം എന്ന് മാത്രം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് കൂട്ടി തിരുമ്മി എന്നിട്ട് ഉപ്പുണ്ടോ നോക്കുക. ഉപ്പൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് കൈ എടുത്തേ, വിരൽ കൈക്കിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം പാകത്തിന് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തിളച്ചൊക്കെ കഴിഞ്ഞ് വെള്ളം കുറവാണെന്ന് നമുക്ക് തോന്നുകയാണ് വെച്ചാൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഒരു പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണത് അത്ര നല്ലതല്ല, ചൂടുവെള്ളമാണ് നല്ലത്. അപ്പോൾ നമുക്കിതിങ്ങനെ മിക്സ് ചെയ്ത് ഇതാ സംഭവം. ഇനിയും ഗ്യാസ് ഓൺ ചെയ്യുക, അടപ്പത്ത് വയ്ക്കുക. ഞാനിതൊന്ന് കൈ കഴുകട്ടെ, എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്യാം. അപ്പോൾ നമ്മളിതേ ഗ്യാസ് ഓൺ ചെയ്തു. ഇതിങ്ങനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചുറ്റിക്കുക, മെല്ലെ ചുറ്റിക്കുക. എന്നിട്ട് നമ്മളിതിങ്ങനെ മെല്ലെ അടപ്പത്ത് വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് പകുതി അടച്ചു വയ്ക്കുക, മുഴുവനും കൂടെ അടയ്ക്കരുത്. നമ്മൾ മീൻ കൂട്ടാനൊക്കെ വയ്ക്കുമ്പോൾ ദാ ഇതുപോലെ കുറച്ചൊന്ന് തുറന്നിട്ട് അടച്ചു വയ്ക്കുക. ഇതിനിപ്പോൾ ഇപ്പം മുഴുവൻ അടച്ചാലും നോ പ്രോബ്ലം. പക്ഷെ ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളിതിങ്ങനെ തീ കുറച്ച് വെച്ചിട്ട് ഇതിങ്ങനെ കുറച്ച് നീക്കിയിട്ട് വെക്കണം അടപ്പ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഇത് നന്നായി തിളച്ച് കഴിയുമ്പോൾ ഉപ്പ് മുളക് ഇതൊക്കെ പാകാൻ നോക്കുക. പുളി കൂടുതലാണെങ്കിൽ 2 കഷ്ണം പുളി എടുത്ത് അങ്ങോട്ട് കളയുക. എന്നിട്ട് തീ അങ്ങോട്ട് കുറച്ച് വയ്ക്കുക. എന്നിട്ട് അങ്ങനെ ഇരുന്ന് മെല്ലെ ചെറു തീയിലിരുന്ന് തിളച്ച് വറ്റി വറ്റി വരണം. അപ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് ഒന്ന് തിളച്ച് കുറുകി പാകമായി കഴിയുമ്പോൾ, എല്ലാം സെറ്റായി കഴിയുമ്പോൾ നമുക്ക് എന്ത് ചേർത്ത് കൊടുക്കണം? അത് തിളച്ച് കഴിഞ്ഞിട്ട് കണ്ടാൽ പോരെ. അപ്പം എന്നിട്ട് കാണാം നമുക്ക്, അല്ലേ? എന്നിട്ട് പറഞ്ഞു തരാം. അപ്പം ഇനി അതൊന്ന് തിളക്കട്ടെ കേട്ടാ. അതെ, നമ്മുടെ meen curry നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയൊക്കെ തോന്നണില്ലേ? ഇനിയും ഇതിനകത്ത് ഇനി എന്താ ചെയ്യാനുള്ളേ? വരൂ, നമുക്ക് കാണാം കേട്ടാ.
അപ്പോൾ നമ്മുടെ meen curry ഇതാ നല്ല സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തീ കുറച്ച് തന്നെയാണ് ഇരിക്കണേ. നമ്മളിങ്ങനെ ഒന്ന് ചുറ്റിക്കുക. സ്പൂൺ വെച്ചിട്ട് നമ്മൾ അധികം ഇളക്കരുത്, പൊട്ടിപ്പോവും, മീനൊക്കെ ഉടഞ്ഞു പോവില്ലേ. അപ്പം ഇങ്ങനെ ചുറ്റിക്കുക. എന്നിട്ട് നമ്മളിതിനകത്തേക്ക് അടുത്തതായിട്ട് ഇങ്ങനെ കുറച്ച് കറിവേപ്പില എടുക്കുക. അപ്പോൾ ഉപ്പ് ഇതൊക്കെ നമ്മൾ നോക്കിയതാണേ. അപ്പം എനിക്ക് ഒരു കഷ്ണം പുളി മാറ്റേണ്ടി വന്നു കേട്ടോ, ഞാൻ ഇട്ട പുളിന്ന്. ഞാൻ രണ്ട് വലിയ പുളിയായിരുന്നു, അതിനകത്ത് ഒരെണ്ണം ഇതാക്കി. എന്നിട്ട് ഇങ്ങനെ നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ഉടക്കിയാട്ടാ നമ്മുടെ കറിവേപ്പില. ഇങ്ങനെ തിരുമണ്ട, ഞാൻ വർത്താനത്തിൻ്റെ ഇടയിൽ അറിയാണ്ട് തിരുമ്മി പോയതാട്ടാ. ഇങ്ങനെ കൈ വെച്ചിട്ട് ഒന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുക, എന്നാലാണ് ആ കറിവേപ്പിൻ്റെ നല്ല വാസന വരുള്ളൂ. എന്നിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ, നാളികേരത്തിൻ്റെ കൊക്കനട്ട് ഓയിൽ, അത് നമ്മുടെ പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച്, വളരെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ എണ്ണ അധികമാവില്ലേ, വെളിച്ചെണ്ണ അധികമാവില്ലേ. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ ഇങ്ങനെ ചുറ്റിക്കുക. അപ്പോഴേക്ക് നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യണം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഇട്ട് ചേർത്ത് കൊടുക്കാൻ.
പറയാതിരിക്കാൻ പറ്റില്ല, നല്ല വാസന വരുന്നുണ്ട്. ഇപ്പൊ തന്നെ ചോറുണ്ണാൻ തിരക്കായി എനിക്ക്. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവര് ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. അതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. കാരണം അത്ര ടേസ്റ്റാണ്. ചപ്പാത്തിക്കൊക്കെ ഉണ്ടല്ലോ, സൂപ്പർ കോമ്പിനേഷനാണിത്. അപ്പൊ എളുപ്പമല്ലേ, നമുക്കെല്ലാവർക്കും എളുപ്പമല്ലേ. ഇത് നമ്മൾ ഇനിയിപ്പോൾ ഇപ്പം ഇളക്കണ്ട കേട്ടോ, നമുക്കിതിങ്ങനെ അടച്ച് വെക്കാം. ഞാൻ കൊണ്ട് ഇളക്കി കാണിച്ചു തരാം കേട്ടോ. ശരിക്കും ഇങ്ങനെ ഇളക്കാൻ പാടില്ല. നമ്മളിങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ സെറ്റാവട്ടെ, ഇങ്ങനെ അടച്ച് വെക്കുക. മുഴുവൻ അടയ്ക്കരുത്, ഇങ്ങനെ കുറച്ച് അടച്ച് വെക്കുക, ഇങ്ങനെ സെറ്റാവട്ടെ. എന്നിട്ട് നമുക്ക് ശരിക്കും ഇതിങ്ങനെ നമ്മൾ രാത്രിയൊക്കെ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം എടുത്ത് കഴിക്കുക. അപ്പോഴാണ് എല്ലാം ആ ഒരു എരിവും പുളിയും എല്ലാം എല്ലാത്തിലും ചേർന്ന് സൂപ്പറാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വരും ദിവസം വേറെ നല്ല വീഡിയോ ഇട്ട് കാണാം. പിന്നെന്താ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചെയ്യാനുള്ള ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കില്ലേ, മറക്കില്ലല്ലോ അല്ലേ? അപ്പൊ ശരി, ഓക്കേ.